Bigg Boss season 6-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് തരുന്ന മത്സരാർത്ഥികൾ രണ്ടുപേരാണ്. നിങ്ങൾക്കറിയാവുന്ന രണ്ടുപേര് തന്നെ, നമ്മുടെ ജാസ്മിനും ഗബ്രിയും. പക്ഷെ പോസിറ്റീവ് കണ്ടന്റുകളല്ല, നെഗറ്റീവ് കണ്ടന്റുകളാണെന്ന് മാത്രം. അല്ല, സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആവാനായിട്ട് നെഗറ്റീവ് കണ്ടന്റുകൾ തന്നെയാണ് കൂടുതൽ നല്ലത് താനും. അതുകൊണ്ടാണോ ഇവർ രണ്ടും ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത് എന്നാണ് എൻ്റെ ഒരു സംശയം. bigg boss വീടിനുള്ളിൽ തന്നെ പലരും പറഞ്ഞിരുന്നു ഇവർ ഹണിമൂണിന് വേണ്ടി റിസോർട്ടിൽ വന്നിരിക്കുകയാണോ എന്ന്. കഴിഞ്ഞ ദിവസം വാപ്പ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഒരു ഡിസ്റ്റൻസ് ഒക്കെ ഗബ്രിയുമായി ഇട്ടിരുന്നു അവിടെ ജാസ്മിൻ. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ പഴയതിലും അടുപ്പത്തിലാണ് രണ്ടുപേരും. അല്ല, സംഭവം ഫ്രണ്ട്സ് ആവുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഫ്രണ്ട്സ് ആയതുകൊണ്ടോ ഒന്ന് കൈ പിടിച്ചതുകൊണ്ടോ ഒന്ന് ഹഗ് ചെയ്തതുകൊണ്ടോ ഒന്ന് കടിച്ചതുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഫുൾ ടൈം ഇത് തന്നെ ചെയ്തു കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകരെ തെറ്റ് പറയാൻ കഴിയില്ല. ഇപ്പൊ കാണുന്ന പ്രേക്ഷകരെടുത്ത് പറയുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് നോക്കുന്ന കുഴപ്പമാണ്, രണ്ട് ഫ്രണ്ട്സാണ് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നേരം ഈ ഹഗ് ചെയ്ത് നടക്കുന്നതും ഏത് നേരം ഈ കൈ പിടിക്കുന്നതും. ഇപ്പോഴുള്ള സംഭവം എന്താണെന്നറിയോ? ഏത് നേരം കടിക്കൽ. അത് കയ്യുമെന്ന് മാത്രമല്ല, ഇപ്പോൾ സ്ഥലകാല ബോധവുമില്ല, എവിടെയാണ് കടിക്കേണ്ടതെന്നുള്ളൊരു ബോധവുമില്ല, എവിടെയാണെങ്കിലും കടിക്കും. അത് ഗബ്രിക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴാണ് എവിടെയാണോ സന്ദർഭമൊന്നും നോക്കുന്നില്ല, സ്ഥലവും നോക്കുന്നില്ല, എവിടെ വേണമെങ്കിൽ കടിക്കുമെന്ന് പറഞ്ഞ അവസ്ഥയാണിപ്പോൾ. അല്ല, സംഭവം ഈ കടിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരാളോട് വല്ലാത്തൊരു സ്നേഹം തോന്നുമ്പോൾ ഇഷ്ടം തോന്നുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഗബ്രിക്ക് ജാസ്മിനോട് അത്രയും ഒരു ഇഷ്ടം തോന്നുമ്പോൾ ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവർ തമ്മിൽ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ്, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എങ്കിൽ പിന്നെ ഇവർ അങ്ങനെ ഒരു ഇഷ്ടം അവരുടെ ഉള്ളിലുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. പക്ഷെ അതിട്ട് സമ്മതിക്കൂല ഈ വക കാട്ടായങ്ങളും. പിന്നെ കാണുന്ന പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?